ഷിംജിത മുസ്തഫ കസ്റ്റഡിയിലായിരിക്കുകയാണ്. അല്പസമയം ഇന്ന് രാവിലെയാണ് ഷിംജിതയെ വടകരയിലെ ബന്ധു വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ രഹസ്യ സ്വഭാവത്തിൽ തന്നെയായിരുന്നു പോലീസിന്റെ നീക്കങ്ങളൊക്കെ തന്നെ. ദീപകിന്റെ ആത്മഹത്യക്ക് ശേഷം യുവതി ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് വിദേശത്തേക്ക് കടന്നു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വടകരയിലെ ബന്ധു വീട്ടിൽ നിന്ന് ഷിംജിതയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയായോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇവരെ എത്തിക്കേണ്ടത്. എന്നാൽ അവിടെ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഷിംജിത സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ എപ്പോഴായിരിക്കും കോടതിയുടെ പരിഗണനയ്ക്ക് വരിക, അതിൽ കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നിലവിലിപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഈ വാർത്തയ്ക്ക് പിന്നാലെ അല്പസമയം മുമ്പ് ദീപകിന്റെ മാതാപിതാക്കൾ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഷിംജിതയ്ക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം എന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ദീപകിന്റെ കുടുംബം മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസിനും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ അവർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഏതായാലും സംഭവത്തിന്റെ ഇനിയിപ്പോൾ കൂടുതലുള്ള വിവരങ്ങളൊക്കെ അറിയേണ്ടിയിരിക്കുന്നതിന്റെ സത്യാവസ്ഥ അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും ഒരു വീഡിയോ ക്ലിപ്പ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി തുടരുന്നുണ്ട്. സലാം, എന്തായി, മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് എത്തിച്ചോ?
അമൃത, ഇതുവരെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടില്ല. ഒരു പക്ഷേ അല്പസമയത്തിനുള്ളിൽ എത്തും എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. അത് ഒരു ഉറപ്പായി നമുക്ക് എടുക്കാനാകില്ല. കാരണം ഇവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ സാഹചര്യം നിലവിലുണ്ട്. BJP പ്രവർത്തകരുണ്ട്, അതോടൊപ്പം തന്നെ നാട്ടുകാർ വലിയ രീതിയിൽ തമ്പടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതിഷേധ സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് ഒരു പക്ഷേ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ACPയുടെ ഓഫീസിലോ എത്തിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഇങ്ങനെ ഒരു പ്രതിഷേധ സാഹചര്യം ഉണ്ടാകാം അല്ലെങ്കിൽ അത് തടയുക എന്നുള്ളത് കൂടി പോലീസ് അതിനുകൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഇവർ കസ്റ്റഡിയിലാണ് എന്നുള്ള വിവരം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്.